ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വചനം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. കർത്താവായ ഞാൻ പറയും, പറയുന്നവനിറവേറ്റുകയും ചെയ്യും, താമസമുണ്ടാവുകയില്ല. ധിക്കാരികളുടെ ഭവനമേ, നിങ്ങളുടെ നാളിൽ തന്നെ ഞാൻ സംസാരിക്കുകയും അത് നിറവേറ്റുകയും ചെയ്യുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. എസെക്കിയേൽ പ്രവാചകനിലൂടെ ദൈവം അനേക ദർശനങ്ങളും അനേകം വാഗ്ദാനങ്ങളും ദൈവജനത്തിന് കൊടുത്തപ്പോൾ ദൈവത്തിന്റെ ദർശനങ്ങൾ നടക്കുന്നില്ല, പ്രവചനങ്ങൾ നിറവേറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ജനത്തിന്റെ വാക്കുകൾ ദൈവത്തിന്റെ ചെവികളിൽ എത്തുകയാണ്. അപ്പോൾ ദൈവം പ്രവാചകങ്ങളോട് അരുളി ചെയ്യുകയാണ്, പ്രവചനം നിറവേറുക തന്നെ ചെയ്യും, എന്തെന്നാൽ ഞാനാണ് അത് പറഞ്ഞത്. ദൈവത്തിന്റെ അതോറിറ്റി, ദൈവത്തിന്റെ വലിയ ആധികാരികതയെക്കുറിച്ച് ദൈവം വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മനുഷ്യന്റെ വാക്കുകൾക്ക് ഒത്തിരി ആയുസ്സുണ്ടാവുകയില്ല, അത് പലപ്പോഴും ചേഞ്ചബിൾ ആണ്. ബട്ട് എന്നാൽ ദൈവത്തിന്റെ വാക്കുകൾ അങ്ങനെയല്ല, അവനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇന്നോളം ഞാനത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും മറ്റു വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പല വാഗ്ദാനങ്ങൾ, പ്രവചനങ്ങൾ മനസ്സിൽ തരാറുണ്ട്, ഞാൻ പങ്കുവെക്കാറുമുണ്ട്. ചിലപ്പോഴൊക്കെ നിറവേറാൻ താമസം വരുമ്പോൾ വ്യക്തികൾ ഭാരപ്പെടുത്തിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ചിലപ്പോൾ ക്രിറ്റിസിസം നടത്തിയിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ പിന്നിടുമ്പോൾ അവർ വന്ന് ക്ഷമ പറഞ്ഞുകൊണ്ട് അത് നിറവേറിയതിനെക്കുറിച്ചും ദൈവത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചും അത് അന്ന് ആ സമയത്ത് നടക്കാത്തതിനെക്കുറിച്ച് സിസ്റ്റർ ഇപ്പോൾ തിരിച്ചറിയുന്നത് പറയുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ദൈവം എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നമ്മോട് പങ്കുവെച്ചിട്ടുണ്ട് എങ്കിൽ അത് നടക്കും.